ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള എള്ളും അതുപോലെ അവലും ചേർത്ത് നല്ല രുചികരമായിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ചെയ്ത് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കട്ടോ, ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല അത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് ഗ്രാം കറുത്ത എള്ളാണ്. ഇതിൽ അഴുക്കൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നാലോ അഞ്ചോ തവണ നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് വെള്ളമെല്ലാം അതിൽ വാറ്റിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ കഴുകിയെടുത്തിട്ടുള്ള എള്ള് നമ്മൾ ചൂടായൊരു പാത്രത്തിലോട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എള്ളിന്റെ ഗുണങ്ങളെ പറ്റിയിട്ട് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലെ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെറിയൊരു സീഡാണ് കേട്ടോ എള്ള്. Protein, healthy fat, fibre, minerals, അതുപോലെ കാൽസ്യം, മാഗ്നീഷ്യം, അയൺ, സിങ്ക് ഇതെല്ലാം എള്ളില് ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല വൈറ്റമിൻ ബിയും വൈറ്റമിൻ ഇ ഒക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും അതുപോലെ നമ്മുടെ ദഹനം മെച്ചപ്പെടുത്തുന്നതിനും ഓർമ്മശക്തി കൂട്ടുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനൊക്കെ എള്ള് ഒരുപാട് ഉപകാരപ്രദമാണ്. അതുപോലെ അടുത്തതായിട്ട് നമ്മൾ ഇതിലോട്ട് അവലാണ് ചേർക്കുന്നത്. അവലെടുക്കുന്ന സമയത്ത് നമ്മൾ ബ്രൗൺ റൈസിന്റെ അവലെടുക്കാനായിട്ട്, മട്ട അവലെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ ധാരാളം ഫൈബർ ഉണ്ട്, വൈറ്റമിൻസും അയേണും മിനറൽസും ഒക്കെ ധാരാളം ഉള്ളതാണ്. അപ്പോൾ ഇതും നമ്മൾ എള്ള് പോലെ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത്, നമ്മൾ പാനിലോട്ട് കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യിൽ അടങ്ങിയിരിക്കുന്നത് നല്ല ഫാറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് നെയ്യ് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിലുള്ള നെയ്യാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതിലേക്ക് ചിരകിയ തേങ്ങ ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു മുറി തേങ്ങ ചിരകിയതാണ് നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് അതിലെ ജലാംശമൊക്കെ വറ്റുന്നവരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ്. ശർക്കരയ്ക്ക് പകരം കരിപ്പെട്ടി ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഞാനിവിടെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന്റെ അളവ് നമ്മൾ പറയുന്നില്ല. നമ്മൾ നമുക്ക് എത്ര മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ശർക്കര നമുക്ക് ഇതിലോട്ട് ഉരുക്കി ചേർക്കാവുന്നതാണ്. ഇത് കൂടാതെ ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചുക്ക് പൊടിയും കുറച്ച് ഏലക്ക പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ശർക്കര പാനി ചേർത്ത് നന്നായിട്ട് കുറേ സമയം ഉരുക്കിയെടുക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ കട്ടിയാവും. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എള്ളും അതുപോലെ തന്നെ അവലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. കുട്ടികളിലും സ്ത്രീകളിലൊക്കെ ഉണ്ടാവുന്ന വിളർച്ചയും രക്തക്കുറവൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കുന്നതിനും അതുപോലെ മൂഡ് സ്വിങ്സ്, പീരീഡ് സമയത്തുണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കുന്നതിനും മെനോപോസൊക്കെ അടുത്തിരിക്കുന്ന സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും അമിതമായിട്ടുള്ള വിയർപ്പും ഇതൊക്കെ മാറ്റുന്നതിനും എല്ലിൻ്റെ ബലം കൂട്ടുന്നതിനൊക്കെ ഈ ഒരു വിഭവം വളരെ ഗുണമുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് തൊലിയെല്ലാം മാറ്റിയെടുത്തിട്ടുള്ള അര കപ്പ് അളവിലുള്ള നിലക്കടലയും കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരു രണ്ടാഴ്ച വരെയൊക്കെ കേടുകൂടാതെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ഉണങ്ങിയ പാത്രത്തിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ എടുത്തു വെക്കാവുന്നതാണ്. ദിവസവും ഒന്നോ രണ്ടോ സ്പൂൺ നമ്മളിത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.